ഇതിന് അവിനാശ് ബ്രോയ്ക്ക് പോലും അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം.
നിങ്ങൾക്കറിയാം,
കാരണം ഈ പറയുന്ന കാമുകൻ നമ്മുടെ സ്റ്റാഫായിരുന്നു, ഈ പറയുന്ന ആള് നമ്മുടെ സ്റ്റാഫ്, എക്സ് വൈഫ് നമ്മുടെ സ്റ്റാഫായിരുന്നു, അവിനാശ് ബ്രോ നമ്മുടെ ഒരു ഇന്റിമേറ്റ് ഫ്രണ്ടാണ്,
സ്റ്റാഫായിരുന്നു. അത് കൂടാ അതുപോലെ അവിനാശ് ബ്രോ ഇവിടെ 3 ദിവസം ഈ അബുദാബി ഉണ്ട്, 3 ദിവസം 4 ദിവസം 4 ദിവസം ഉണ്ട്.
നമ്മുടെ കൂടെയായിരുന്നു.
ഈ 4 ദിവസം പല ഹിഡൻ കാര്യങ്ങളും ഞങ്ങൾക്കറിയാം.
അത് മാത്രമല്ല, ഈ വീഡിയോയിൽ അവിനാശ് ബ്രോ ഇട്ടേക്കുന്ന വീഡിയോയിൽ ലാസ്റ്റ് ഒരു വഴക്ക് നടക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് അടിപിടി.
അടിപിടി.
ഈ അടിപിടിയിൽ അവിനാശ് ബ്രോനെ പിടിച്ചു വെച്ചേക്കണ ഞാനും എക്സ് വൈഫിന്റെ കാമുകനെ പിടിച്ചു വെച്ചേക്കുന്ന ഋഷുവാണ്.
എത്രയൊക്കെയെന്ന് പറഞ്ഞാലും ഇത് ഞങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. അതിപ്പം തെറ്റുകാർ, ഇപ്പം ഞാൻ തെറ്റുകാരിയാണെന്നുണ്ടെങ്കിലും അവിനാശാണ് തെറ്റ് ചെയ്തെന്നുണ്ടെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും ഇത് വളരെ വ്യക്തിപരമായിട്ടുള്ള ഒരു ഇഷ്യൂ അല്ലേ?
Hi guys, welcome back. Abi വ്ളോഗ്സിന്റെ വിഷയമാണ്. കുറച്ച് ആൾക്കാർ പറഞ്ഞിരുന്നു ബ്രോ ഇതൊന്ന് റിയാക്ട് ചെയ്യണമെന്നുള്ളത്. അപ്പം അബി വ്ളോഗ്സ് കുറേ നാളുകൾക്ക് മുന്നേ ആണെങ്കിൽ ഇവർ ഡിവോഴ്സ്ഡ് ആയി എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഈ കാരണങ്ങളൊന്നും വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം 2 ദിവസങ്ങൾക്ക് മുന്നെയാണ് ഇതിനകത്തെ യഥാർത്ഥ കാരണം വെളിപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിന്റെ തൊട്ട് പിന്നാലെയായിട്ട് പുള്ളിയുടെ വൈഫും ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഇതൊന്നും പബ്ലിക്കിലാക്കേണ്ടുന്ന കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതിന്റെ തൊട്ട് പിന്നാലെ ഇതിന്റെ സത്യാവസ്ഥ കൂടുതൽ പറഞ്ഞുകൊണ്ട് ഇപ്പം AR agencies, അപ്പം അതായത് അതിന്റെ ഓണേഴ്സ് ആയിട്ടുള്ള രണ്ട് ആൾക്കാർ, അതായത് പുള്ളിക്കാരി അബുദാബിയിൽ വർക്ക് ചെയ്തിരുന്ന ആ ഒരു സ്ഥലമല്ലേ, അവിടുത്തെ ആ രണ്ട് ആൾക്കാർ വന്ന് കുറച്ച് കാര്യങ്ങൾ കൂടി സംസാരിക്കുന്നുണ്ട്. ആൻഡ് വീഡിയോക്കകത്തോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ പൊന്നു പിള്ളേരെ ആദ്യം തന്നെ നിങ്ങളടുത്തൊരു കാര്യം പറയണം. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ള ഒരു കണ്ടന്റ് ക്രിയേറ്ററോ ഇൻഫ്ലുവൻസറോ അങ്ങനെ ആരെങ്കിലൊക്കെയാണ്, അല്ലെങ്കിൽ ഇനി നാളുകളിൽ അങ്ങനെ ആക്റ്റീവായിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിവൃത്തി ഉണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് സോഷ്യൽ മീഡിയയിൽ പബ്ലിക് ആക്കാണ്ടിരിക്കാൻ മാക്സിമം നിങ്ങൾ ശ്രമിക്കുക. കാര്യം മറ്റൊന്നുമല്ല, ഇപ്പം എന്താ ഇവരുടെ ഈ ഒരു ഇഷ്യൂ തന്നെ കണ്ടില്ല, അവി വ്ളോഗ്സിൻ്റെ ആണെങ്കിലും കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ കുഞ്ഞാറ്റ ഇച്ചായൻ ഇവരുടെ വിഷയങ്ങളാണെങ്കിൽ പോലും ഇവർക്കിടയിൽ മാത്രം നിൽക്കേണ്ടുന്ന കാര്യങ്ങൾ എല്ലാ ആൾക്കാരും ചർച്ച ചെയ്യപ്പെടേണ്ടി വരുന്നൊരു സാഹചര്യം എന്താണ്? ഇവർ തന്നെ ഇവരുടെ റിലേഷൻഷിപ്പ് അത്രത്തോളം ആൾക്കാരോട്ട് വിസിബിൾ ആക്കി കൊടുത്തപ്പോഴത്തേക്കിന് ഇവരെ എറിയാനുള്ള കല്ലുകൾ ഇവർ തന്നെ ആൾക്കാർക്കിടയിലോട്ട് ഇട്ട് കൊടുത്ത പോലെ ഒരു അവസ്ഥയായി പോയില്ലേ. പിന്നെ ചില ആൾക്കാരൊക്കെ ആണെങ്കിലും മുഖം മറച്ചിട്ട് തൻ്റെ പാർട്ണറിൻ്റെ സ്റ്റോറി സ്റ്റാറ്റസ് ഒക്കെ ഇടാറുണ്ട്. അപ്പോഴും അങ്ങനെയൊക്കെ ഇടുന്ന ആൾക്കാർ കൂടി മാക്സിമം നിങ്ങൾ ആ ഒരു ID പോലും മെൻഷൻ ചെയ്യാണ്ടിരിക്കാനെ കൊണ്ട് ശ്രമിക്കുക. കാര്യം എപ്പോഴാ എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ല, സോഷ്യൽ മീഡിയ ആണ്. എന്താണെങ്കിലും അവി വ്ളോഗ്സിന് പറയാനുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
വീഡിയോയിൽ പറയാൻ പോകുന്നത് എൻ്റെ പേഴ്സണൽ റീസൺ ആണ് കേട്ടോ. ഓക്കെ, ഞാൻ ഇവിടുന്ന് സ്വാതിക്ക് പോകണമെന്ന് പറഞ്ഞു, പുറത്തോട്ട് ഇന്ത്യക്ക് പുറത്തോട്ട് പോകണമെന്ന് പറഞ്ഞു. ഞാൻ ഒന്നിനും അവളുടെ ആഗ്രഹത്തിനെതിരല്ല. അവൾക്ക് പോകാനുള്ള വിസ, ടിക്കറ്റ് കാര്യങ്ങളെല്ലാം ഞാനാണ് ശരിയാക്കി കൊടുത്തത്. അതിനുശേഷം പോയി കഴിഞ്ഞിട്ട് തന്നെ അങ്ങനെ വിളിയും കാര്യങ്ങളൊക്കെ കുറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, നമ്മൾ ചോദിച്ചു എന്താ വിളിക്കാതെ? അപ്പോൾ പറഞ്ഞു ഇതുപോലെ തിരക്കാണെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ അലാറം വെച്ചിട്ട് 2:30 3 മണിക്ക് വെളുപ്പിന് 3 മണിക്കൊക്കെ വിളിക്കും, അപ്പോഴും എടുക്കാറില്ല. പിന്നെ നമ്മളെ കുറച്ച് കോമൺ ഫ്രണ്ട്സ് ആയിട്ട് അറിഞ്ഞു കുറച്ച് ഇഷ്യൂ കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഞാൻ ഇവിടുന്ന് അവളുടെ അടുത്ത് സ്വാതി അടുത്ത് ചോദിക്കും, ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് ചോദിക്കുമ്പോൾ അവളെന്നെ മീൻസ് എന്താ പറയുക, അങ്ങോട്ട് വരണ്ട, എതിർക്കാണ് ചെയ്യുന്നത്, അങ്ങോട്ട് വരണ്ട. ആദ്യമൊക്കെ പറയായിരുന്നു വരാനൊക്കെ, പിന്നെ ഞാൻ ചോദിക്കുമ്പോൾ പറയുന്നത് വരണ്ടെന്നാണ് പറയുന്നത്. അതിനുശേഷം ഞാൻ ഇവിടുന്ന് അവളുടെ പറയാതെ ഞാൻ ഇവിടുന്ന് അബുദാബിയിൽ പോയി വെറും 4 ദിവസത്തേക്ക് വേണ്ടി. 4 ദിവസമല്ല, ഞാൻ അവിടെ ഓക്കെ അവൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ജീവിക്കാനുള്ള രീതിയിലാണ് ഞാൻ ഇവിടുന്ന് സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തിട്ട് അവളുടെ അടുത്ത് പോലും പറയാതെ ഞാൻ അബുദാബിയിലേക്ക് പോയി. എനിക്ക് അവിടെ ജോലിയും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിരുന്നു കേട്ടോ, എനിക്ക് തരാമെന്ന് പറഞ്ഞു. അതും മുടക്കാൻ വേണ്ടിയിട്ട് ഇവർ കുറേയൊക്കെ ശ്രമിച്ചായിരുന്നേ. അതിനുശേഷം ഞാൻ അവിടെ ചെന്നു, അവിടെ സംസാരിക്കാൻ ഞാൻ ആവശ്യപ്പെട്ടപ്പോൾ അവൾ പറയുന്നത് ബുദ്ധിമുട്ടാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷമാണ് ഒന്ന് സംസാരിക്കാൻ വേണ്ടി വന്നത്. ഞങ്ങളൊരു 4 മണിക്കൂർ സംസാരിച്ചതാണ് കേട്ടോ. 4 മണിക്കൂർ സംസാരിച്ചതിന്റെ ഇടയ്ക്ക് തന്നെ ഈ പറയുന്ന സ്വാതിയുടെ പാർട്ണർ എനിക്ക് കോൾ ചെയ്തു. കോൾ ചെയ്തിട്ട് പറയുന്നത് എൻ്റെ അടുത്ത് സംസാരിക്കണം, അത് എനിക്ക് മെസ്സേജ് അയക്കുന്നത് ഇതൊക്കെയാണ്, എനിക്ക് നിങ്ങൾക്ക് സംസാരിക്കാൻ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാൻ സ്വാതി ചോദിക്കുന്നത് എന്തിനാ എനിക്ക് മെസ്സേജ് അയക്കുന്നത്? ഇവന് ഞാൻ തമ്മിൽ ഒരു കോൺടാക്ട് ഇല്ല, ഒരു കോൺടാക്ട് ഇല്ല. ഈ സ്വാതിയുടെ പാർട്ണർ വന്ന് ചോദിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ് കാര്യങ്ങളൊന്നുമല്ല. ബിസിനസ് പാർട്ണർ ആകുമ്പോൾ ബിസിനസ് കാര്യങ്ങളല്ലേ ചോദിക്കണ്ടേ. നമ്മുടെ ലൈഫിൽ നിങ്ങൾ ഇനി എങ്ങനെയാണ് സംസാരിക്കുകയോ അല്ലെങ്കിൽ ഇനി ഒരുമിച്ചാണോ? ഞാൻ അവരോട് പറഞ്ഞു, ഞങ്ങൾ
ഈ പാർട്ണർ എന്ന് പറയുന്നവൻ ഈ അവിക്ക് അയച്ചേക്കുന്ന ഒരു മെസ്സേജ് ഉണ്ട്, നിന്റെ വൈഫൊക്കെ മുൻപെന്നും പറഞ്ഞുകൊണ്ട് അയച്ചേക്കുന്നത്. ഈ നാറീനെയൊക്കെ എന്തുവാടേ പറയേണ്ടത്? വല്ലവന്റെ ഭാര്യയാണ്, ഇവനായിട്ടൊരു ബന്ധകാര്യം എന്തു ആയിക്കോട്ടെ, ഇവനൊരു ഉളുപ്പ് വേണ്ടായോ? ഒരു ഉളുപ്പും ഇല്ലാത്ത ഒരു പരനാറിയാണ് പറയുന്നത് നിന്റെ വൈഫൊക്കെ മുൻപെന്ന്. വേറെ കുറച്ച് കാര്യം കൂടെ പറയണ്ട, അതോടൊന്ന് കേൾക്കാം.
ഞാൻ ഇപ്പോഴും ഞാൻ പറയാം, ഞാനായിട്ടാണ് ഡിവോഴ്സിന് വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഒരു വില തരുന്നില്ല. അതായത് എനിക്ക് അവിടെ വെച്ച് ഒരുപാട് വർഷം എന്റെ കയ്യിൽ കഴിക്കുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. ഞാൻ ഹോസ്പിറ്റലിൽ പോയി ടീച്ചിങ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അവൻ എന്റെ കയ്യിൽ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന സ്വാതിയുടെ പാർട്ണർ. എനിക്കറിയത്തില്ല എന്ത് റീസൺ ആണെന്നുള്ള കാര്യം. ഞാൻ എന്റെ വൈഫിന്റെ അടുത്ത് സംസാരിച്ചു എന്നുള്ള തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളായിരുന്നു ആ ഒരു സമയത്ത്. അപ്പോൾ അവൻ എന്റെ അടുത്ത് വന്നിട്ട് ഇടി ഉണ്ടാക്കി എന്റെ കയ്യിലാണെന്ന് ഞാൻ അവന്റെ കോളറൊക്കെ പിടിച്ചായിരുന്നു. നിനക്ക് എന്തിനാ ഇതിൽ ഇടപെടുന്നതെന്ന് വെച്ചിട്ട് കോളറെ പിടിച്ചപ്പോൾ അവന്റെ കോളറൊക്കെ എന്റെ ലെഫ്റ്റ് കൈ കഴിച്ചായിരുന്നു. ഇവിടെയൊക്കെ മാന്തിയായിരുന്നു കേട്ടോ. ഞാൻ വേണമെങ്കിൽ ഈ ഒരു ഫോട്ടോ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിന്റെ സൈഡിൽ കൊടുത്തേക്കാം. ഓക്കെ, ഇത്രയൊക്കെ നടന്നതിന് ശേഷം സ്വാതി എന്റെ അടുത്ത് മിണ്ടുന്നില്ല. അവനൊക്കെ ഭയങ്കരമായിട്ട് സംസാരിക്കുന്നത്. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, സ്വാതി എനിക്കിങ്ങനെ മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് ഡിവോഴ്സ് ഇങ്ങ് താങ്ങേരെ. അങ്ങനെയാണ് ഞാൻ അവളത് പറഞ്ഞത്. ഓക്കെ, അവൾ പറഞ്ഞ ഡിവോഴ്സ് ചെയ്യാൻ താല്പര്യമില്ല, ഡിവോഴ്സ് ചെയ്യില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ എന്റെ സിറ്റുവേഷൻ അനുസരിച്ച് എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ഓക്കെ, രണ്ട് വെള്ളത്തിന് എന്തിനാ ചവിട്ടുന്നത്, ഏതെങ്കിലും ഒരു വെള്ളം പോരെ. അതുകൊണ്ട് ഞാൻ അവളടുത്ത് പറഞ്ഞു, നീ സന്തോഷമായിട്ട്
അതാണ്, രണ്ട് വെള്ളത്തിൽ കാല് ചവിട്ടി കഴിഞ്ഞാൽ കുറച്ച് പ്രശ്നമാണ്, കാലിന് വേദനകളൊക്കെ വരും. കാര്യം രണ്ട് വെള്ളത്തിലല്ലേ നമ്മൾ കാല് ചവിട്ടുന്നത്. പിന്നെ എനിക്ക് ഈ പാർട്ണർ എന്ന് പറയുന്ന ഈ പരനാറിയുടെ അടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൾറെഡി മറ്റൊരാളുടെ ഭാര്യയാണെന്നുള്ളത് അറിയാം അല്ലേ? അങ്ങനെ ഒരുത്തം വന്നിട്ട് ഓക്കെ, ആ ഒരാളുടെ ഭാര്യ വിദേശത്തോട്ട് ജോലിക്ക് പോകുന്നു, അവിടെ പോയിട്ട് ഇങ്ങനെ ഒരു വ്യക്തിയായിട്ടാണെങ്കിൽ ഇതുപോലെ ബന്ധത്തിലാവുന്നു, അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ what ever. എന്നിട്ട് ആ ഒരു വ്യക്തി ആ ഒരു ലേഡിയുടെ ആണെങ്കിൽ ഒറിജിനൽ ഹസ്ബൻഡ് അടുത്ത് പറയുകയാണ് നിന്റെ ഭാര്യ അതൊക്കെ മുമ്പെന്ന് പറയാനെ കൊണ്ട് എന്ത് ഉളുപ്പാണുള്ളത് എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. നാളെ ഈ പറയുന്ന ഇങ്ങനെ ഒരാളുടെ അടുത്ത് അത്രയും ആത്മാർത്ഥതയും ഭയങ്കര ബന്ധവും തോന്നിട്ടായിരിക്കുമല്ലോ ആ പുന്നാരമോൻ ഈ രീതിയിലുള്ള ഒരു വർത്താനം അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവാം. എന്നാൽ പിന്നെ അവനൊന്ന് ആലോചിക്കണ്ടേ, നാളെ ഇതേ വ്യക്തി തന്നെ മറ്റൊരു സ്ഥലത്തോട്ട് ജോലിക്ക് പോയി ഇയാളുമായിട്ട് കാണാണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് എത്തുന്നു. അപ്പോൾ അവിടെ ചെന്ന് മറ്റൊരാളെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ ആ ഒരാളുടെ കൂടെ ഇതുപോലെ ബന്ധത്തിൽ പോയില്ല എന്ന് എന്താണ് ഉറപ്പ്? അങ്ങനെ ഈ പൊട്ടൻ എന്നാ ചിന്തിച്ചുകൂടായോ? ആ പരനാറി എന്ന് പറയാം. എന്നിട്ട് ഈ അവീനെ കയറിയിട്ട് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവനെ പറ്റിയിട്ട് ഒന്ന് ആലോചിക്കുക. അന്നത്തെ ദിവസത്തിലാണെങ്കിൽ കുറച്ച് വോയിസോടെ കാര്യങ്ങളോടെ അവി ചാനലിൽ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഇവരെല്ലാവരും കൂടെ ഒന്ന് സംസാരിക്കുന്ന ഒരു വോയിസ് ഉണ്ട്. ആ കുറച്ച് പോർഷൻ മാത്രമേ ഇങ്ങോട്ട് കേൾപ്പിക്കാം. അത് കഴിഞ്ഞിട്ട് ഈ വൈഫ് മുൻ ഭാര്യയായിരുന്ന ആ ഒരു പുള്ളിക്കാരിക്ക് പറയാനുള്ള കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
സംസാരിച്ചേ, ഇനിയിപ്പോ ഓർക്ക് ബുദ്ധിമുട്ട്, ഓരോ ഹസ്ബൻഡ് അല്ലേ?
സോൾവ് ആയോ?
ഇല്ല, സോൾവായി.
ഏ, സോൾവ് ആയോ?
എന്തുവാ? ഇല്ല ഇല്ല,
നിന്റെ പ്രശ്നം ഞാൻ സോൾവ് ആയോന്ന്. തുണി എടുക്കണ്ടേ എന്റെ?
അത് ഞാൻ വന്നോളൂ.
എന്താ പ്രശ്നം പിന്നെ എനിക്ക്?
ഇപ്പൊ ഇവിടെ കാണാത്തോണ്ട് സംഭവം എന്താ കാണാത്തോണ്ട് ചോദിച്ചു.
ഞാൻ മെസ്സേജ് പറഞ്ഞില്ലേ ഞങ്ങളാ സംഭവം?
ഇപ്പൊ എന്താ സംഭവം? എന്താ?
ഞങ്ങൾ ഇനി ഒരുമിച്ച് നിൽക്കും,
എന്താ പരിപാടി?
അല്ല, ഇവരെ പ്രശ്നം
ഒരുമിച്ച് നിൽക്കുന്നു.
അത് സംസാരിച്ചൊന്നും ആയിട്ടില്ലെന്ന്
വെച്ചാൽ
എടേ നിനക്കെന്താ ഇപ്പൊ ഒരുമിച്ച് നിൽക്കുന്നതിന് ഇപ്പൊ എന്താ നിനക്ക് വല്ലതുണ്ടോ?
ഷാ.
ചോദിച്ചാണ് സംഭവം ഒന്ന് ക്ലാരിഫിക്കേഷൻ.
അവളുടെ അടുത്ത് ചോദിക്കുന്ന എന്തിനാ? എന്തോ ക്ലാരിഫിക്കേഷൻ ചോദിക്കാൻ?
എന്താ എടി?
എടി നിനക്കെന്താ? അവൻ പറയാനുള്ളത് പറയട്ടെ.
കേസ്.
ആ സംസാരിക്കും.
ഞാൻ കേസ് ചോദിക്കട്ടെ, ഇവനും ഓരോ സംസാരിച്ച് കുറച്ച് മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്, കുറച്ച് ടൈം കൊടുക്കും നമുക്ക്, അത്ര എളുപ്പമുള്ളതായത്.
എനിക്ക് അവളോട് സംസാരിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല,
ഇവന്റെ അനുവാദം ഉണ്ടെങ്കിൽ ഇപ്പൊ എടാ, ഈ ഇവ നിൽക്കുമ്പോ സംസാരിക്കുക, എല്ലാം സംസാരിക്കും, ഓന്റെ ഹസ്ബൻഡ് എന്ത് വിചാരിക്കും?
പറ്റത്തില്ല.
അതായത് ഇവ നിൽക്കുമ്പോ വേറെ സംസാരിച്ചു കഴിഞ്ഞാല് അത് ശരിയല്ലാതെ.
മാറ്റി നിർത്തി സംസാരിക്കണ്ടോ?
ഇനി ഷോപ്പിന്റെ കാര്യമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നുമില്ല, ഞാൻ
ഏയ് നീ മിണ്ടായിരിക്കേ. ഷോപ്പിന്റെ കാര്യമൊന്നുമല്ല, അവള് ഷോപ്പിൽ വരും, നിങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യും, അത് കയറും, കുഴപ്പമില്ല. പക്ഷെ ഇനി ഞങ്ങൾ ഒരുമിച്ചല്ലേ, ഇത്രയുള്ളൂ. ഞാൻ ഇവിടുന്ന് പോകാൻ ഇല്ല, ഞങ്ങൾ ഒരുമിച്ചല്ലേ.
നിന്റെ പ്ലാൻ എന്താണ്?
അവന്റെ പ്ലാൻ അത് തന്നെ. എന്തോ പ്ലാൻ വല്ല വേറെ ഉണ്ടോ? ഉണ്ടെങ്കിൽ നീ എൻ്റെ അടുത്ത് പറ. ഞാൻ ഇത്ര നേരം നിന്റെ അടുത്ത് തന്നെ ചോദിച്ചോണ്ടിരുന്നേ.
എന്താ പ്ലാൻ?
എന്തെങ്കിലും അവൻ ചോദിക്കുന്ന വേറെ പ്ലാൻ ഉണ്ടോ?
നിക്ക്, എടാ ഇത് അങ്ങനെ ഒന്നല്ല, നിങ്ങൾ എന്ത് പറയണ്ട.
ഞാൻ പറഞ്ഞല്ലോ, നീ പോയി ജോലി ചെയ്തോ, കമ്പനി തുടങ്ങിയൊന്നുമില്ല. ഇനി നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നതിനാണോ പ്രശ്നം?
നിക്ക് എടാ.
ഒരു കാര്യം ഞാൻ പറയാം, ഏതൊരു റിലേഷൻഷിപ്പിലാണെങ്കിലും ഒരു തേർഡ് പേഴ്സൺ വരാനെ കൊണ്ട് ഒരു രീതിയിൽ നിങ്ങൾ അനുവദിക്കരുത്. കാര്യം എന്ന് വെച്ചാൽ രണ്ടുപേര് തമ്മിൽ പ്രണയിക്കുന്നുണ്ടെങ്കിൽ, അവർ തമ്മിൽ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ അവർക്കിടയിലുണ്ടാകുന്ന സന്തോഷങ്ങളാണെങ്കിലും വിഷമങ്ങളായിരിക്കും, not the point, സന്തോഷങ്ങളാണെങ്കിലും വിഷമങ്ങളും പിണക്കങ്ങളാണെങ്കിൽ കൂടി അവർക്കിടയിൽ മാത്രമേ നിൽക്കാൻ പാടുള്ളൂ. മൂന്നാമതൊരാളുടെ മുന്നിൽ പോയിട്ട് എന്ത് നിവൃത്തി ഉണ്ടെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളോ നിങ്ങൾക്കിടയിലുള്ള സന്തോഷങ്ങളോ പോലും നിങ്ങൾ കാണിക്കാൻ പാടില്ല. നിങ്ങൾ വളരെ നോർമലായിട്ടൊരു ആവറേജ് ആയിട്ടുള്ള ഒരു പാർട്ട്നേഴ്സിനെ പോലെ തന്നെ ആൾക്കാരുടെ മുന്നിൽ നിൽക്കുക, അത്ര മാത്രമേ വേണ്ടുള്ളൂ. ഈ പറയുന്ന ഒരു രീതിയിൽ ഒരു തേർഡ് പേഴ്സണെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇൻക്ലൂഡ് ചെയ്യാനെ കൊണ്ട് പാടില്ല. ഇനി ഇത് കഴിഞ്ഞിട്ട് ഈ ഒരു മുൻ ഭാര്യയായിട്ടിരുന്ന പുള്ളിക്കാരിയാണെങ്കിൽ തൻ്റെ ചാനൽ ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോക്കകത്ത് 2-3 കമൻസിനാണ് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് കമൻറ്റ് കൊണ്ട് വയ്ക്കാം. നിന്റെ പേഴ്സണൽ ലൈഫ് യൂട്യൂബിൽ കൊണ്ടിട്ടാൽ ആളുകൾ അഭിപ്രായം പറയും. യൂട്യൂബ് എന്നുള്ളത് അവിനാശിൻ്റെ തീരുമാനമായിരുന്നു, ഞാൻ സപ്പോർട്ട് ചെയ്തു എന്നേ ഉള്ളൂ, അല്ലാതെ എനിക്ക് അതൊരു കമ്പൽസറി അല്ലായിരുന്നു. അതായത് ഇപ്പം അവിനാശിൻ്റെ ആണ് കുറ്റങ്ങളും പ്രശ്നങ്ങളും മൊത്തം ഇങ്ങനെ കിടക്കുന്നത്. ശരിയുള്ളതായി എനിക്ക് തോന്നണില്ല, എൻ്റെ അനുഭവത്തിലുണ്ട് ഇതുപോലുള്ള കാര്യങ്ങൾ. അവിനാശ് പറഞ്ഞതുപോലെയുള്ള അനുഭവം, ദൈവം എല്ലാവരെയും രക്ഷിക്കട്ടെ. തോന്നിയില്ല, എല്ലാവർക്കും സദാചാരമാണ് ഇഷ്ടം, അല്ലാതെ സത്യമല്ല. ഇതിനകത്ത് സദാചാരം എന്നുള്ളതാണ് പറയുന്നത്. ആ ഒരു വോയിസ് ക്ലിപ്പിനകത്ത് തന്നെ നമ്മൾ കേൾക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിക്കൂ, ഇവര് ഭാര്യ ഭർത്താക്കന്മാരല്ലേ? ഈ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലോട്ട് മറ്റൊരാൾ കയറി വന്നപ്പോഴത്തേക്കും ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴത്തേക്കും അത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ഭർത്താവും ആ ഒരു വ്യക്തി തമ്മിൽ ഇടിയുണ്ടാവാൻ അല്ലെങ്കിൽ വഴക്കുണ്ടാവാൻ കാരണമായിട്ടുള്ളത് ഈ ഒരു ലേഡിയല്ലേ? ഇതിനകത്ത് സദാചാരം എന്താണ്? ഇങ്ങനെ ഒരു കാര്യം പബ്ലിക്കിലോട്ട് വന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതിനകത്ത് ആൾക്കാർ അഭിപ്രായം പറയല്ലേ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നിങ്ങളൊന്ന് ആലോചിക്കും, ഇതിനകത്തൊരു തേർഡ് പേഴ്സണെ കടത്തി കൊണ്ടുവന്നേക്കുന്ന ഒരേ ഒരാളെന്ന് പറയുന്നത് ഈ ഒരു ലേഡിയാണ്. ഓക്കെ, ഇനി ബാക്കി പുള്ളിക്കാരിക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാം.
അതായത് എത്രയൊക്കെയെന്ന് പറഞ്ഞാലും ഇത് ഞങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. അതിപ്പം ഇപ്പം ഞാൻ തെറ്റുകാരിയാണെന്നുണ്ടെങ്കിലും അവിനാശാണ് തെറ്റ് ചെയ്തെന്നുണ്ടെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും ഇത് വളരെ വ്യക്തിപരമായിട്ടുള്ള ഒരു ഇഷ്യൂ അല്ലേ? അവനൊരു വീഡിയോ ചെയ്തത് കണ്ടിട്ട് മാത്രം എന്നെയും എൻ്റെ വീട്ടുകാരെയും എൻ്റെ ചുറ്റുമുള്ളവരെയൊക്കെ കുറ്റം പറയാൻ വേണ്ടി മാത്രം ഇങ്ങനെ എന്താ പറയുന്നത് കച്ചകെട്ടി ഇറങ്ങിയേക്കുന്ന കുറച്ച് പേര്, ഒരാൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് അങ്ങനെ ഒരാളെ കുറ്റക്കാരിയാക്കാൻ പറ്റുമോ?
ശരിയാണ്, അതുകൊണ്ട് തന്നെ ഇവർ നിന്നിട്ടുണ്ടായിരുന്ന ആ ഒരു AR ഏജൻസിയിൽ അവർ രണ്ടാൾക്കാരോടെ വന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അതുകൂടെ നമുക്കൊന്ന് കേൾക്കാൻ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇങ്ങനെ ഈ ഒരു മറ്റൊരു പാർട്ണറുമായിട്ടുള്ള ഒരു ബന്ധത്തിന്റെ കാര്യങ്ങളൊക്കെ കുറിച്ചിട്ട്. അപ്പൊ എന്തായാലും ബാക്കിയും കൂടെ കേൾക്കാം.
എന്താ പറയുന്നത്, എത്ര എന്ന് പറഞ്ഞാലും എൻ്റെ മനസ്സിലുണ്ട് ഇതൊരു വ്യക്തിപരമായ കാര്യമാണ്. അതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിലും ടിക്ടോക്കിലും ഒക്കെ എടുത്തിട്ട് ആഘോഷിക്കേണ്ട ഒരു കാര്യമല്ല. അവിടെ ഓരോരുത്തരുടെയും എന്താ പറയുന്നത് വ്യക്തിത്വം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അത് ബാക്കിയുള്ളവരുടെ മുന്നിൽ മോശമാക്കി കാണിച്ചുകൊണ്ടല്ല ഒരിക്കലും നമ്മൾ എന്താ ഒരു ഫാമിലി ഇഷ്യൂവിനെ സോൾവ് ചെയ്യേണ്ടത്.
ഈ ഒരു കാര്യത്തോട് ഞാനും യോജിക്കുന്നുണ്ട്. കാര്യം സോഷ്യൽ മീഡിയയിൽ വന്നിട്ടല്ല ഇങ്ങനത്തെ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ വന്ന് പരിഹരിക്കുക കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. പിന്നെ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് ഇതൊരു കണ്ടന്റ് മാത്രമാണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഇവിടെ പുള്ളിക്കാരി പറയുന്നുണ്ട് ഇങ്ങനെ പ്രൈവേറ്റ് ആയിട്ടുള്ള കാര്യം. ഇതാണ് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്. നിങ്ങൾക്ക് നിവൃത്തി ഉണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റിയുള്ള കാര്യങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ പബ്ലിക് ആക്കാണ്ടിരിക്കാൻ മാക്സിമം നിങ്ങൾ ശ്രമിക്കുക. കാര്യം നിങ്ങൾ തമ്മിൽ നാളുകളിൽ പിരിയേണ്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിടയിൽ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചാൽ നിങ്ങളെ അറിയുന്ന ക്ലോസ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരുടെ അടുത്ത് പറയേണ്ടത് ഇത്രയും സോഷ്യൽ മീഡിയയിലുള്ള ഇത്രയും ആൾക്കാരുടെ അടുത്ത് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതായിട്ട് വരുന്നു. അതിനുശേഷം അവരുടെ എല്ലാ അഭിപ്രായങ്ങളും കുത്തുവാക്കുകളൊക്കെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കേൾക്കേണ്ടതായിട്ട് വരുന്നു. ആൻഡ് പുള്ളി അവിടെ ഇപ്പോൾ ഇങ്ങനെ കാരണം എന്ന് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ മുമ്പൊരിക്കൽ ആ ഒരു ഡിവോഴ്സിൻ്റെ ആ ഒരു വീഡിയോ ഇട്ടപ്പോൾ കാരണം എന്താണെന്നുള്ളത് അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇവരുടെ ആണെങ്കിൽ ആ ഒരു കല്യാണം വന്ന ടൈമിൽ ഒരുപാട് എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വിപ്ലവകരമായിട്ട് നടത്തിയേക്കുന്ന ഒരു കല്യാണമായിരുന്നു. സോ അതുകൊണ്ട് അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരുപാട് കുത്തുവാക്കുകളും കുറേ ആൾക്കാരുടെ ചോദ്യങ്ങളൊന്നും സഹിക്കാൻ വയ്യാനിട്ടാണ് ഇപ്പം ഇങ്ങനെ ഇത് വന്ന് പറയേണ്ടി വന്നത് എന്ന് പുള്ളി തന്നെ പുള്ളിയുടെ വീഡിയോക്കകത്ത് പറയുന്നുണ്ടായിരുന്നു.
ഇപ്പം 100% ബാധിക്കപ്പെട്ടേക്കുന്നത് ഞാനും എൻ്റെ ഈ കാമുകൻ എന്ന് പറയുന്ന ഒരാളുമാണ്. ഇതിൽ എത്ര പേർക്ക് അറിയും? ശരി, എന്റെ സൈഡ് എത്ര പേര് കേട്ടിട്ടുണ്ട്? ആരും ഒന്നും കേട്ടിട്ടില്ലല്ലോ. എനിക്കത് പറയുന്നതിന് ഇപ്പൊ കുറച്ച് ലിമിറ്റേഷൻസും ഉണ്ട്. ഞാൻ നാട്ടിലോട്ട് പോകുന്നുണ്ട്, വേണ്ട കാര്യങ്ങളൊക്കെ നിയമപരമായി ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഒരു 4-5 ദിവസത്തിന് ശേഷം ഞാനൊരു വീഡിയോ ആയിട്ട് ഒന്നും കൂടെ വരാം. അന്നേരം ഞാൻ പറയാം എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ള എല്ലാ കാര്യങ്ങളും. അതിനുശേഷം നിങ്ങൾക്ക് കമന്റ് ഇടുവോ, നിങ്ങൾ റോസ്റ്റ് ചെയ്യോ, നിങ്ങൾ തെറി പറയോ, നിങ്ങൾ വീട്ടുകാർക്ക് മെസ്സേജ്
അല്ല, ഈ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യമാണ് അവർക്കിടയിൽ നിൽക്കണമെന്നൊക്കെ പറയുന്ന ഇതേ വ്യക്തി തന്നെ പറയാണ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ഞാൻ ഈ പറയുന്ന ലീഗൽ സൈഡൊക്കെ നോക്കിയിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് പറഞ്ഞേക്കുന്നത് ഈ വ്യക്തിയാണ്. അപ്പം നിങ്ങൾക്കിത് അങ്ങനെ തീർക്കാനാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഫോൺ വിളിച്ച് സംസാരിച്ച് തീർത്താൽ പോരെ. പിന്നെ ഉണ്ടായിരിക്കും ഇവർ ഇത്ര ആൾക്കാരുടെ മുന്നിൽ ഇങ്ങനെ ഇവരുടെ ഭാഗം തെറ്റാണെന്നുള്ളതിൽ ഇങ്ങനെ കിടക്കുന്ന സ്ഥിതിക്ക് ഇവരുടെ ഭാഗം ക്ലാരിഫൈ ചെയ്യാനൊക്കെ കൊണ്ട് ഇവർക്കുണ്ടായിരിക്കും. അപ്പം അത് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഭാഗം എന്താണെന്നുള്ളത് അവിടെ പറയുക. ഓക്കെ, എന്നാണെങ്കിലും ഇതിനെക്കുറിച്ചിട്ട് ആ ഒരു AR agencies അവർ രണ്ടാൾക്കാർ വന്ന് ആ ഓണേഴ്സ് രണ്ടാൾക്കാർ വന്ന് പറയുന്ന കാര്യോട് നമുക്ക് നോക്കാം.
ഹെൽപ്പ് ചെയ്താൽ നമുക്കൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടല്ല
കാരണം നമ്മൾ ഈ വീഡിയോ ആയിട്ട് മുന്നോട്ട് വന്നത് ഇത് കത്തിക്കാനോ ഊതി പെരുപ്പിക്കാനോ കാര്യങ്ങളൊന്നും. നമ്മൾ ഒരു വർഷമായിട്ട് ഇതിന്റെ പുറകിൽ നമ്മൾ ഫസ്റ്റ് വീഡിയോ ഇതിന്റെ ഈ ഒരു പേരിൽ ചെയ്യുന്ന വീഡിയോ. കാരണം നമ്മുടെ ബിസിനസിനെ ബാധിക്കുന്നത്.
ബാധിക്കണം.
നമുക്കൊരു 5 ഷോപ്പ് ഉണ്ട് അബുദാബിയിൽ പല സ്ഥലങ്ങളിലായിട്ട്. ഇതിന്റെ പേര് AR legends എന്നാണ്. പല ആളുകളും വന്നിട്ട് നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് വരുന്നത് AR legends mobile ഷോപ്പിലേക്ക് ആരും പോയത്, ഇവരെ എപ്പോഴും കൊണ്ടു നടക്കുന്നത് അല്ലെങ്കിൽ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മളാണെന്നുള്ളത്.
പോയിട്ട് നമ്മളാണ് പോയിട്ട് ഒരു വർഷമായി.
നമ്മുടെ ഷോപ്പിൽ നിന്ന് പോയിട്ട് ഒരു വർഷമായി ബ്രോ. നമുക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ഇവരുടെ ഷോപ്പിന്റെ പേരും കാര്യങ്ങളൊന്നും പറയാൻ നമുക്ക് താല്പര്യമില്ല.
അപ്പോ പിന്നെ അത് മാത്രല്ല,
ഇവരിപ്പം ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാനുള്ള കാരണമാണ് കേട്ടോ ഇവർ ഈ പറഞ്ഞേക്കുന്നത്. അതായത് ഇവർക്ക് ഇപ്പം അതിനകത്ത് ഈ അവി ആണെങ്കിൽ ഇവരെ കുറിച്ചിട്ട് മോശമായിട്ട് ARനെ കുറിച്ചിട്ട് മോശമായിട്ടോ കാര്യങ്ങളൊന്നും പറയുന്നില്ല. പുള്ളി അവരൊക്കെ നല്ല സഹായമായിരുന്നുള്ള കാര്യങ്ങളൊക്കെ മുമ്പ് പുള്ളി ഒരു വീഡിയോക്കകത്തൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ഇതിനകത്ത് ആ ഒരു കമന്റ് ബോക്സിൽ ഇവർ AR agency എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഇവരുടെ ഈ ഒരു ഏജൻസിക്കെതിരെ അല്ലെങ്കിൽ ഇവർ AR ഇതിനെതിരെയാണെങ്കിൽ കുറേ കമന്റ്സും കാര്യങ്ങളൊക്കെ വന്നതിൻ്റെ പേരിലാണ് ഇവർക്ക് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുള്ളത്.
ഇതിപ്പോ ഞാൻ പറയുന്ന കേസ്, അവിനാശ് ബ്രോ ഈ നാട്ടിൽ നിന്ന് വരുന്ന അന്ന് ഈ എക്സ് വൈഫിന് കാര്യം അറിയാം വരുന്നുണ്ടെന്നുള്ളത്. അവിനാശ് ബ്രോ വരുന്ന അന്ന് ഇവർ ഇവിടുന്ന് ദുബായിലേക്ക് പോവാ ചെയ്തത്. കാരണം ഞാൻ ആ സമയത്ത് സൂചിപ്പിച്ചു, എന്റെ വോയിസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കഥകളൊന്നും പറയണ്ട, പറയാനാണെങ്കിൽ കുറേ ഉണ്ട്.
സൂചിപ്പിച്ച്. അങ്ങനെ അവിനാശ് ബ്രോനെ ഇവിടെ സ്വീകരിക്കാൻ ആരും ഇല്ലാത്ത അവസ്ഥ വന്നുകൊണ്ടാണ് നമ്മൾ ഇറങ്ങിയത്.
പുള്ളി നടുറോട്ടിലായി പോകേണ്ട അവസ്ഥ ഇല്ലാതെ പുള്ളി പറയട്ടെ, പുള്ളി വീഡിയോ ആണെങ്കിൽ
അതായത് പുള്ളിനെ സ്വീകരിക്കേണ്ട വേണ്ടപ്പെട്ടവരില്ലാത്ത സമയത്ത് ആയതുകൊണ്ട് മാത്രം നിങ്ങൾ വിചാരിക്കേണ്ട ഒരു ഇതൊരു ഔദാര്യം പോലെ നമ്മൾ പറയില്ല. കാരണം ആ സിറ്റുവേഷനിൽ ഒരു നമ്മുടെ ഷോപ്പ് വർക്ക് ചെയ്യണ സ്റ്റാഫിന്റെ ഹസ്ബൻഡ് വരുന്ന സമയത്ത് സ്വീകരിക്കാൻ ആരുമില്ല. അപ്പൊ നമ്മൾ നമ്മളെ കർത്തവ്യം ചെയ്ത്.
സ്വീകരിക്കാനല്ല, പുള്ളി വെറുതെ കറങ്ങാൻ തന്നെയല്ല, പുള്ളിയുടെ ഇങ്ങനെ ഒരു ഇഷ്യൂ ആയിട്ട്
ഈ അവിനാശ് പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ ഒരു പരിധി വരെ സത്യങ്ങളാണ്. പുള്ളിക്കാരിക്ക് പുള്ളിക്കാരിയുടെ ഭാഗം എന്ന് പറയാനുണ്ടെന്ന് പറയുമ്പോൾ പോലും അഭി അങ്ങോട്ടേക്ക് വന്നപ്പോഴത്തേക്കിന് എന്തിനാണ് തിരിച്ച് വേറെ നാട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നത് ആ ഒരു ലേഡി? അപ്പോൾ ഇതിനകത്തൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഇനി എന്താണെങ്കിലും ഒരു ക്ലാരിഫിക്കേഷൻ പറയുമ്പോൾ ഈ പറയുന്ന എല്ലാ കാര്യത്തിനുള്ള ഒരു ക്രിസ്പ് ആൻഡ് ഷാർപ്പായിട്ടുള്ളൊരു ക്ലാരിഫിക്കേഷൻ ആയിരിക്കണം. ഇല്ലെങ്കിൽ പിന്നെ ആൾക്കാർ വീണ്ടും ഇതിൻ്റെ അഭിപ്രായങ്ങൾ പറയും. ഇല്ലെങ്കിൽ നിങ്ങൾ ഫോൺ വിളിച്ച് കാര്യം പറഞ്ഞിട്ട് തീർക്കുക.
നമുക്ക് അറിയാവുന്നവർ നമ്മുടെ ഭാഗം ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പറയുന്നതാണ്. ഇതിന് അവിനാശ് ബ്രോയ്ക്ക് പോലും അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം.
നിങ്ങൾക്കറിയാം
കാരണം ഈ പറയുന്ന കാമുകൻ നമ്മുടെ സ്റ്റാഫായിരുന്നു, ഈ പറയുന്ന ആള് നമ്മുടെ സ്റ്റാഫ്, എക്സ് വൈഫ് നമ്മുടെ സ്റ്റാഫായിരുന്നു, അവിനാശ് ബ്രോ നമ്മുടെ ഒരു ഇന്റിമേറ്റ് ഫ്രണ്ടാണ്,
സ്റ്റാഫായിരുന്നു. അത് കൂടാ അതുപോലെ അവിനാശ് ബ്രോ ഇവിടെ 3 ദിവസം ഈ അബുദാബിയിലുണ്ട്. 3 ദിവസം 4 ദിവസം ഉണ്ട്.
നമ്മുടെ കൂടെയായിരുന്നു.
ഈ 4 ദിവസം പല ഹിഡൻ കാര്യങ്ങളും ഞങ്ങൾക്കറിയാം.
അത് മാത്രമല്ല, ഈ വീഡിയോയിൽ അവിനാശ് ബ്രോ ഇട്ടേക്കുന്ന വീഡിയോയിൽ ലാസ്റ്റ് ഒരു വഴക്ക് നടക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് അടിപിടി.
അടിപിടി
ഈ അടിപിടിയിൽ അവിനാശ് ബ്രോനെ പിടിച്ചു വെച്ചേക്കണ ഞാനും എക്സ് വൈഫിന്റെ കാമുകനെ പിടിച്ചു വെച്ചേക്കുന്ന ഋഷുവാണ് ഈ അടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ. അപ്പൊ നമുക്കറിയാവുന്ന അത്രയും കാര്യങ്ങൾ വേറെ ഒരാൾക്കും അറിയില്ല എന്നുള്ളതാണ് നമ്മളെ കൊണ്ട് വെറുതെ പറയിപ്പിക്കേണ്ടത്.
നിങ്ങൾ ആ വ്യക്തി അറിയാം അതില്ല.
നമുക്കതിന് താല്പര്യമില്ല
ഒരു
അപ്പൊ ഇതിനകത്ത് പുള്ളിക്കാരുടെ ക്ലാരിഫിക്കേഷൻ എന്താണെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്.
വേറൊരാളുടെ.
കാര്യം എക്സ് വൈഫിന്റെ കാമുകനെ പിടിച്ചു വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു വ്യക്തി അവിടെ ഉണ്ട് അല്ലേ? അങ്ങനെ ഒരു കാമുകനുള്ള ഒരാളാണ്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ മറ്റൊരു ബന്ധത്തിൽ പോകാനാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ബ്രേക്കപ്പ് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു ഡിവോഴ്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് അങ്ങനെ പോവല്ലേ ചെയ്യേണ്ടത്. അപ്പൊ അവിടെ ഡിവോഴ്സ് കൊടുക്കാൻ കൊണ്ട് ആദ്യം വിസമ്മതിച്ചു, അങ്ങനെ കുറെ കാര്യങ്ങൾ അഭി പറയുന്നുണ്ട്. അതാണ് അഭി അവിടെ പറഞ്ഞത് രണ്ട് വെള്ളത്തിലും കാലിയാവട്ടെന്നുള്ളത്. അത് ആർക്കും അങ്ങനെ ഒത്തുപോകാൻ അല്ലെങ്കിൽ യോജിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല അത്.
കേസിന്റെ മോൻ ഞാൻ സത്യം പറയട്ടെ, ഇതൊരു സ്റ്റെയർ കേസിന്റെ മുകളിലാണ് ഈ ഫൈറ്റ് നടക്കണേ.
നമുക്ക് ഞാൻ പറയട്ടെ,
ആ ഫൈറ്റ് എടുക്കുമ്പോൾ ഈ എക്സ് വൈഫ് ഉണ്ട്, ഈ കാമുകനുണ്ട്, ഈ അവിനാശ് ഉണ്ട്. ഇതിന്റെ ഇടയിൽ കുടുങ്ങിയ ഒരാളാണ് ഞാൻ. കാരണം
ഇത് മാത്രം വേറൊരു
പുള്ളിക്ക് അവിടെ ഇവിടെ അന്നേരം കുറേ പാടൊക്കെ വന്നിട്ടുണ്ടെന്നൊക്കെ ഈ വീഡിയോക്കകത്ത് മുഴുവനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനൊരു സംഭവം ഉള്ളതാണ് ഈ കാര്യങ്ങളൊക്കെ. ഇതിനകത്ത് ഇനി ഇവർക്ക് എന്ത് ക്ലാരിഫിക്കേഷനാണ് പറയാനുള്ളത്? സത്യങ്ങൾ ആരും അറിയാൻ ശ്രമിക്കുന്നില്ല എന്ന് പറയുമ്പോൾ എന്താണ് സത്യം എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ പറയുക. കാര്യം നിങ്ങളുടെ ഭാഗത്താണ് ഈ പറയുന്ന തെറ്റുകൾ മുഴുവൻ. ഇപ്പം ഞാൻ നോക്കിയിട്ട് കാണുന്നത് നിങ്ങളുടെ ഭാഗത്ത് മാത്രമാണ് കാണുന്നത്. അതല്ല, നിങ്ങളൊരു ക്ലാരിഫിക്കേഷൻ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റെന്നു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിടയിൽ, നിങ്ങളുടെ ബന്ധങ്ങൾക്കിടയിലോട്ട് ഒരു മൂന്നാമതൊരാളെ വലിച്ചിട്ടത് നിങ്ങൾ ഒറ്റൊരാൾ മാത്രം. അവർക്കിടയിൽ ഇപ്പം നിങ്ങളുടെ സ്വന്തം ഭർത്താവിൽ എന്താണെന്ന് പറഞ്ഞാൽ പോലും ആ ഭർത്താവും ആ ഒരു വ്യക്തി തമ്മിൽ അടിയുണ്ടാക്കാനെ കൊണ്ട് കാരണക്കാരി ആരാണ്? നിങ്ങൾ ഒറ്റൊരാളല്ലേ? എന്നിട്ട് വന്ന് പറയണേ എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഇനി നിങ്ങൾ എന്ത് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾക്ക് അങ്ങനെ ഒത്തുപോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിയായിട്ട് നേരെ ഡിവോഴ്സ് ചെയ്തിട്ട് വേണമായിരുന്നു വേറെ പരിപാടിക്ക് പോകാനെ കൊണ്ട്. അല്ലാതെ മറ്റൊരു കാമുകനുണ്ട്, ഇവർ തന്നെ പറഞ്ഞേക്കുന്ന കാര്യമാണ്. നിങ്ങൾ പറഞ്ഞത് അഭി മാത്രം പറഞ്ഞത് കേട്ടിട്ട് നിങ്ങൾ സംസാരിക്കാൻ പാടില്ല. ശരി, അഭി മാത്രം നമ്മൾ പറയുന്നത് കേൾക്കുന്നില്ല. ഇവിടെ AR എന്ന് പറയുന്നത് ഇവർ തന്നെ വന്ന് പറയാണ് ആ കാമുകനെ പിടിച്ച് വെച്ചേക്കുന്ന ഈ ഒരു വ്യക്തി ഇവരായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു കാമുകനുണ്ട്. ഇപ്പൊ ഇതിനകത്ത് എന്ത് ക്ലാരിഫിക്കേഷൻ ആണ്? ഒരു ഭർത്താവ് ഉള്ളപ്പോൾ തന്നെ നിങ്ങൾക്ക് മറ്റൊരു കാമുകൻ എന്ന് പറയുന്നത് അതിനകത്ത് എന്ത് ക്ലാരിഫിക്കേഷൻ, എന്ത് എക്സ്പ്ലനേഷൻ ആണ് നിങ്ങൾക്ക് ഇനി മുന്നോട്ട് ലീഗൽ സൈഡൊക്കെ നോക്കിയിട്ട് പറയാനുള്ളത്? കൂടുതലായിട്ട് ഇത് നാറാനെ കൊണ്ട് നിൽക്കാണ്ടിരിക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് എല്ലായിടത്തും പറയാനുള്ളൂ. ഇതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ശരി, ബൈ.